ബി ജെ പിക്ക് നിലവിൽ കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാലും എൻ ഡി എ എന്നത് താൽക്കാലികമായ ഒരു തട്ടിക്കൂട്ട് മാത്രമായതുകൊണ്ടും ഈ റീപോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് സ്ഥിതിഗതികൾ വിലയിരുത്തപ്പെടുമ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പിൽ വലിയ ക്രമക്കേട് നടന്നു എന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഏറ്റവും വലിയ അനാസ്ഥയായി മാറുകയും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാർ ചരിത്രത്തിലെ ഏറ്റവും വലിയ കളങ്കിതനായ, കുറ്റാരോപിതനായ, അഴിമതിക്കാരനായ ഇലക്ഷൻ കമ്മീഷനായി ചാപ്പ കുത്തപ്പെടുന്ന സാഹചര്യത്തിലേക്ക് എത്തി നിൽക്കുകയും ചെയ്യും. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇത്രയും ഗുരുതരമായ ഒരു ആരോപണം മുമ്പെങ്ങുമില്ലാത്ത വിധത്തിലേക്ക് കൊണ്ടുവരാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്കും ടീമിനും സാധിച്ചു എന്നുള്ളിടത്താണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം, കാതലായ പ്രശ്നം ഉടലെടുക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നിരവധി ഘട്ടങ്ങളിലായി നടത്തി ഈ രാജ്യത്തിന്റെ ഭരണ സ്ഥിരാകേന്ദ്രം ആര് നയിക്കണം എന്ന ഉത്തരത്തിന് വളരെ പ്രകടമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇടപെടൽ അത് പക്ഷപാത രാഷ്ട്രീയത്തിന്റെ തെളിവാണ് എന്ന് പ്രതിപക്ഷത്തിന് സമർത്ഥിക്കാൻ കഴിയുമ്പോൾ സുപ്രീം കോടതിയുടെ ഏത് തീരുമാനവും അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. നരേന്ദ്രമോദി രാജിവെക്കേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. എഴുപത്തൊമ്പത് ലോക്സഭാ മണ്ഡലത്തിനകത്ത് അൻപത്തിയെട്ടെണ്ണവും ബി ജെ പി എം പിമാർ വിജയിച്ച മണ്ഡലങ്ങളാണ് എന്നുള്ളത് ബി ജെ പിയെ വിറളി കൊള്ളിക്കുകയാണ്. ഇരുന്നൂറിലേറെ സീറ്റുകൾ നേടാൻ ബി ജെ പിക്ക് കഴിയില്ല എന്ന ഗ്രൗണ്ട് റിപ്പോർട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബി ജെ പിക്ക് ഇന്റലിജൻസ് റിപ്പോർട്ടായി ലഭ്യമായത്. അതിനെ കവച്ചു വയ്ക്കാൻ കഴിയുന്ന സാഹചര്യം നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇല്ല എന്ന് ബോധ്യപ്പെട്ട ബി ജെ പി വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സ്വാധീനിച്ചു എന്നത് തെളിവായിരുന്നു എന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. രാഹുൽ ഗാന്ധിയും ജയറാം രമേശും കൃത്യമായി പറയുന്നു, തങ്ങൾ സുപ്രീം കോടതിയിൽ കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണ്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് Chief Justice of India Sanjeev Khanna അതിനുവേണ്ടിയുള്ള അനുവാദം നൽകണം എന്നത് മാത്രമാണ് പ്രതിപക്ഷത്തിന്റെ ഒരേ ഒരു ആവശ്യം. അത് നിർവഹിക്കപ്പെട്ടാൽ തീർച്ചയായും ഇന്ത്യൻ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട് പടിയിറങ്ങുന്ന ഒരു സർക്കാർ തന്നെ കാണില്ല എന്ന യാഥാർത്ഥ്യം കൂടി വെളിവാക്കപ്പെടുകയാണ്.